അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മിഥുനമാസം 1-ാം തീയതി, 2024 ജൂൺ മാസം 15-ാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ 2024 കേന്ദ്രമന്ത്രിസഭ സത്യപ്രതിജ്ഞാ സമയം NDAക്ക് അനുകൂലമാണോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന BJP സർക്കാർ മൂന്നാം തവണയും കേന്ദ്രത്തിൽ ഭരണത്തിൽ വന്നു എന്ന് നമുക്ക് ഏവർക്കും അറിയാം. BJP NDA സഖ്യം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു എങ്കിലും ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള ഭൂരിപക്ഷം BJPക്ക് ഇത്തവണ, അതായത് ഈ മൂന്നാം തവണ അധികാരത്തിൽ വന്നപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. 240-ഓളം സീറ്റുകളിൽ BJP ഒറ്റയ്ക്ക് ജയിച്ചെങ്കിലും 32 MPമാരുടെ പിന്തുണ കൂടി ഇല്ലാതെ BJPക്ക് ഭരിക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. BJP NDA സഖ്യം 292 സീറ്റിലധികം സീറ്റുകൾ നേടിയെങ്കിലും കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി 234 സീറ്റിൽ വിജയിച്ചത് BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നു. വലിയ ഒരു പരാജയമാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണി രൂപീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ പല പ്രാദേശിക പാർട്ടികളെയും ഉൾപ്പെടുത്തി രൂപീകരിച്ച ഇന്ത്യ മുന്നണി എന്ന പാർട്ടി ഇപ്പോൾ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇത് BJPക്ക് ഒരു വലിയ ഭീഷണി തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും 292 സീറ്റ് NDA സഖ്യത്തിനുള്ളതുകൊണ്ട് BJPക്ക് ഭയപ്പെടാതെ, ഭയം കൂടാതെ ഭരിക്കാം എന്ന കാര്യത്തിൽ ആശ്വസിക്കാം. ഏതായാലും BJP NDA മുന്നണിയുടെ ഈ മൂന്നാം മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ സമയം 2024 ജൂൺ മാസം 9-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 7 മണി, 1199-ാം ആണ്ട് ഇടവമാസം 26-ാം തീയതി. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വൃശ്ചികം രാശിയിൽ, അതായത് വൃശ്ചികം ലഗ്നത്തിലാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ലഗ്നാധിപനായ ബുധൻ ലഗ്നത്തിന്റെ ആറാം ഭാവത്തിൽ മേടം രാശിയിൽ സ്വക്ഷേത്രവാനായി നിൽക്കുന്നു. അത് വലിയൊരു നേട്ടം തന്നെയാണ്. ലഗ്നാധിപൻ ലഗ്നത്തിലോ അല്ലെങ്കിൽ സ്വന്തം രാശിയിലോ സ്വക്ഷേത്രത്തിലോ ബലവാനായി നിന്നാൽ അത് വലിയ ഗുണം ചെയ്യും. ലഗ്നേ ശുഭഗ്രഹേ ജയ ആരോഗ്യ ആർത്ത സമ്പത്തയ കീർത്തി സ്ഥാന വിശേഷ ലബ്ധരതി എന്നാ പറയപ്പെടുന്നത്. ലഗ്നാധിപൻ ഏതു ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിന് ഗുണം മാത്രമേ കൊടുക്കുകയുള്ളൂ. ലഗ്നാധിപൻ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇരട്ടി ഫലം കൊടുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തന്നെയല്ല, വ്യാഴഗ്രഹം, ദൈവാനുഗ്രഹം തരുന്ന ഗുരു എന്ന വ്യാഴഗ്രഹം ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് പൂർണ്ണമായ വീക്ഷണം, പൂർണ്ണ ദൃഷ്ടി കൊടുക്കുന്നത് വലിയ ഒരു നേട്ടം തന്നെയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും രാജ്യത്ത് വലിയ വികസന പദ്ധതികൾ നടപ്പിലാക്കുവാനും ഈ NDA സഖ്യത്തിന് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. കേതു 11-ാം ഭാവത്തിൽ നിൽക്കുന്നതും വളരെ ഗുണപ്രദം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു മനസ്സിന് ഈ ഘടകകക്ഷികൾ BJPക്ക് ചില അവസരങ്ങളിലൊക്കെ ചില ഭീഷണികൾ ഉണ്ടാക്കാം. ഘടകകക്ഷികളുടെ പല സമ്മർദ്ദങ്ങളും BJPയെ മാനസികമായി പലപ്പോഴും തളർത്തും എന്നാണ് ഈ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു സൂചിപ്പിക്കുന്നത്. എങ്കിൽ പോലും ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് NDA സഖ്യം മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തികമായ വളർച്ചയും പുരോഗതിയും പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനവും സാധാരണക്കാരുടെ ജീവിത വിജയവും എല്ലാം രാജ്യത്ത് ഉണ്ടാകുന്നതിന് വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് നല്ല ഒരു ഭരണം, പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും വേണ്ടിയുള്ള ഒരു ഭരണം, സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവരുടെയും ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു ഭരണം, പട്ടിണി തുടച്ചു നീക്കുന്ന, രാജ്യത്ത് നിന്ന് പട്ടിണി തുടച്ചു നീക്കുന്ന ഒരു ഭരണം കാഴ്ചവെക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ മുഹൂർത്ത സമയം, ഈ സത്യപ്രതിജ്ഞാ സമയം NDA BJP സഖ്യത്തിന് വളരെ ഗുണപ്രദമായിട്ട് തന്നെ കാണിക്കുന്നു. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.